ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡോറേനെയാണ് ഒരു ചെറിയ കല്യാണ പെണ്ണായിട്ട് ഒരുക്കാൻ പോകുക. പക്ഷേ ബ്ലൗസ് നമുക്ക് കറക്റ്റ് ഇതിൻ്റെ അല്ല കിട്ടിയത് കേട്ടോ. പിന്നെ
ഇത് എൻ്റെ സ്വന്തം ബ്ലൗസ്, ഇത് അമ്മയുടെ സാരി.
പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലൗസ് ഇപ്പം ഇത്തിരി കനം വണ്ണം കുറഞ്ഞപ്പോഴത്തേക്ക് കണ്ടില്ലേ നല്ല ലൂസായി കിടപ്പുണ്ട്. അപ്പം ബ്ലൗസ് ഇത്തിരി ഫിറ്റല്ല. പക്ഷെ നമ്മൾ മേ എന്താ പറയുന്നത്, ഒരു കല്യാണ പെണ്ണിനെ നമ്മൾ എങ്ങനെയാണോ ഒരുക്കുന്നത് അതുപോലെ ഇന്ന് ഡോറേനെ നമ്മൾ ഒരുക്കാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാരി ഉടുത്തതിനകത്ത് ഒരു പാളിച്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത് ആ ഒരു പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായ വെപ്രാളത്തിൽ ഞങ്ങളങ്ങ് ചെയ്യുമായിരുന്നു ചെയ്തത്.
കമന്റ് ഇട്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്.
അപ്പോൾ അതിനിടയ്ക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ സാരിയുടെ കാര്യം ഞങ്ങൾ വിട്ടുപോയി. അത് കറക്റ്റായിട്ട് അങ്ങോട്ട് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല നമുക്ക്. പക്ഷേ ഇന്ന് നമ്മൾ നമുക്ക് അന്ന് വന്ന എല്ലാ പാളിച്ചയും നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഇന്ന് നമ്മൾ സാരി ഉടുത്ത് കൊടുത്തിരിക്കുന്ന ഡോറയ്ക്ക്. അപ്പം കഴിയുന്ന പരമാവധി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇനി കണ്ടിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. ഫേസ് ചെയ്തെല്ലാം നിങ്ങൾക്കറിയാം, നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതെല്ലാം നിങ്ങൾക്കറിയാം. കുറേ വേണം നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫേസിൻ്റെ വീഡിയോ അല്ല, ഇന്ന് നമ്മൾ ഹെയർ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളാണെങ്കിൽ ഫേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് ഇത്തിരി കുറച്ച് അധികം, എന്നുവെച്ചാൽ ഇച്ചിരി അധികം മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ കല്യാണപ്പെണ്ണില്ലേ, അപ്പോൾ കല്യാണപ്പെണ്ണ് എങ്ങനെയാണോ അതുപോലെ ഇച്ചിരി ഒന്ന് അധികം മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഹെയർ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാൻ പോവാണ്. ഹെയർ സ്ട്രെയിറ്റ് ചെയ്തിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാം.
എന്റെ സ്ട്രേറ്റ് എൻ്റെ മുടി ഒന്നും ഇതുവരെ സ്ട്രൈറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു തവണ പണ്ട് ചെയ്തതാണ്, അന്ന് തല പൊള്ളുകയും ചെയ്തു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ദാണ്ടെ ഡോറേനെ ഏകദേശം ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഏ
നമ്മൾ ഓർണമെന്റ്സ് ഇട്ടു, ഫ്ലവർ സെറ്റ് ചെയ്തു, മുടി സെറ്റ് ചെയ്ത് കാണിക്കാം.
നമ്മുടെ ഗബ്രൂട്ടനാണ് ഉറക്കം വരുന്നത് കേട്ടോ. ഉറക്കം വന്നിട്ട് ഇത് ഇങ്ങനെയാണ്,
ഇത്ര മുടി ഉണ്ടായിരുന്നു, ഞാൻ ആരായിരുന്നു?
ഇവിടെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊരു നാടൻ ലുക്കിൽ നമ്മൾ ഒരുക്കിയേക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു പെട്ടെന്നൊരു തട്ടിക്കൂട്ട്. എന്നുവെച്ചാൽ നമ്മൾ വൈകിട്ട് തുടങ്ങി രാത്രി നമ്മുടെ സാധനങ്ങളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കി നോക്കി എടുത്ത് ഓരോന്നോരോന്നായിട്ട് ചെയ്യുമായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചേട്ടാ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്.
ആ അതാണ് പ്ലാനിങ് ഉണ്ടെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും വിചാരിച്ചില്ല.
അപ്പോൾ ഇനിയാണെങ്കിലും നമുക്ക് പൊട്ടും ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് സെറ്റാക്കി എന്താ പറയുന്നത്, കല്യാണ പെണ്ണിനെ പുറത്തോട്ടിറക്കാം.
പുറത്തോട്ട്.
അങ്ങനെ നമ്മൾ ഡോറേനെ വേണ്ട റെഡിയാക്കിയിട്ടുണ്ട്. അയ്യോ, ഡോറയും ഞാനും കൂടെ നിന്നപ്പോൾ എൻ്റെ മുഖം നോക്കി. ഇത് കൂടുതലും വെച്ചാൽ പ്രിൻസ് എണ്ണ ഇട്ട് എൻ്റെ തലയിൽ ഇന്ന്, അപ്പോഴത്തേക്ക് എണ്ണയും കൂടെ പടർന്നപ്പോഴത്തേക്ക് ഇതായിപ്പോയി. ഡോറയും ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് സായിപ്പും അതാ അല്ല നീഗ്രോയും നിൽക്കുന്ന കണക്കുണ്ട്.
ഞാൻ ഞാൻ മേക്കപ്പ് ഇല്ലെങ്കിൽ അതിലും ചളിയാ.
ഡോറേനെ നമ്മൾ മാക്സിമം പറ്റുന്ന രീതി ഇച്ചിരി മേക്കപ്പ് കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന്
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
ഇന്ന് ഇത്തിരി മേക്കപ്പ് കൂടുതലിട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു കല്യാണ പെണ്ണല്ലേ, അപ്പോൾ കല്യാണ പെണ്ണിനെ നമ്മൾ സെറ്റാക്കുന്ന രീതിയിൽ ഇത്തിരി മേക്കപ്പ് കൂടുതലിട്ട്.
എന്റെ പകുതി മേക്കപ്പ് സമയം കിട്ടില്ലായിരുന്നു നമ്മുടെ രജിസ്റ്റർമാരിൽ.
അന്ന് ഇച്ചായൻ തന്നെ ചെയ്തെങ്കിലും
അതാ അതാ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജിൻ്റെ അന്ന് ഞാൻ ഇവളുടെ വീട്ടിൽ പോയി ഇവളെ മേക്കപ്പ് ഇട്ട് ഒരുക്കിയ രജിസ്റ്റർ മാരേജ് ഓഫീസിൽ കൊണ്ടുപോയത് അറിയാവോ? അത് ഏത് ചെറുക്കൻ ചെയ്യും കല്യാണ പെണ്ണിനെ കല്യാണത്തിനെന്ന്?
അന്ന് ഇത്രയും സാധനങ്ങളൊന്നും ന- ഇല്ലായിരുന്നു.
അല്ല, അന്ന് കുറച്ച് സാധനമേ കൊണ്ടുപോയുള്ളൂ. അതുമല്ല സമയമില്ലായിരുന്നു. അന്നേരം പെട്ടെന്ന് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുമായിരുന്നു. അപ്പൊ നമുക്ക് വെളിയിൽ നിർത്തിയിട്ട് ഡോറേനെ ഒന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കാവേ. ഭയങ്കര ഇരുട്ടായി, എന്നാലും നമുക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കാം.
പക്ഷെ നമുക്ക് ഒരു സാധനം മാത്രം മിസ്സായി പോയി, വള.
വള വള മിസ്സായിപ്പോയി. പിന്നെന്ന് വെച്ചാൽ ഈ ബ്ലൗസ് നമ്മൾ തയ്ച്ചതല്ല, പഴയ ബ്ലൗസ്, ഇവളുടെ വണ്ണമുള്ള സമയത്തുള്ള വണ്ണമുള്ള സമയത്തുള്ള ബ്ലൗസ്.
അഞ്ച് വർഷം മുന്നേ ഉള്ള ബ്ലൗസാ.
അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്.
പിന്നെ അത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞ പോലെ, അയ്യോ എൻ്റെ മൈക്കില്ല. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ മറ്റേ സ് പെട്ടെന്ന് എടുത്തോണ്ടേ ഇത് ഷേപ്പ് ആക്കാനൊന്നും സമയം കിട്ടിയൊന്നുമില്ല. അപ്പം നമ്മൾ അത് വെച്ച് അതിൻ്റെ ഒരു വൃത്തികേടുണ്ട്. പക്ഷെ അത് നമ്മൾ മുഖത്ത് തീർത്തു.
പിന്നെ ഈ നമ്മുടെ ഈ കൊറ്റംകുളങ്ങരയിൽ ഇപ്പോൾ വിളക്കെടുപ്പൊക്കെ വരാൻ പോയില്ലേ, അപ്പോൾ ആർക്കെങ്കിലും മേക്കപ്പ് ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് ചെയ്തു തരാം കേട്ടോ.
ആ
ഞാനിപ്പം മാക്സിമം മേക്കപ്പ് വർക്കൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ഉദ്ദേശിക്കുക, കിട്ടുന്ന മേക്കപ്പ് വർക്കെല്ലാം എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട് പറ്റുന്നത്ര.
പണ്ട് എത്ര നാൾ മുന്നേ ഇത് ഇപ്പൊ പൊന്നേ ഛേ പിന്നെ പൊടി തട്ടിയെടുത്ത്
ഇടയ്ക്ക് ഞാൻ വർക്കിന് പോകുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് അമ്പലം വർക്കൊക്കെ വരുന്നുണ്ടായിരുന്നു, പ്രോഗ്രാമിനൊക്കെ പോയി ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വരുന്ന പ്രോഗ്രാമുകളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. സ്കൂൾ പ്രോഗ്രാം ആണെങ്കിലും അമ്പലത്തിലുള്ള പ്രോഗ്രാം ആണെങ്കിലും അതുപോലെ തന്നെ കല്യാണം റിസപ്ഷൻ മേക്കപ്പ് ആണെങ്കിലൊക്കെ എടുക്കാമെന്നിങ്ങനെ വിചാരിക്കുക. അപ്പം താല്പര്യമുള്ളവർ, നമ്മുടെ മേക്കപ്പ് ഇഷ്ടപ്പെട്ട് താല്പര്യമുള്ളവർ, മേക്കപ്പ് ചെയ്യാൻ താ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കൊറ്റംകുളങ്ങരയിലൊക്കെ ഈ വിളക്കെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ മേക്കപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ നമ്മളെ ഒന്ന് വിളിച്ചാൽ മതി, നമ്മളൊന്ന് ചെയ്തു തരാം മേക്കപ്പ്. അപ്പോൾ നമുക്ക് ഡോറേനെ വെളിയിലിറക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് കാണാം. ദൈവമേ, എനിക്കിപ്പോൾ എന്നെ കാണുമ്പോഴത്തേക്ക് എന്തോ പോലെ.
എ- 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 എനിക്ക് എന്റെ കൈ എന്റെ മുഖം നോക്കിയേ.
അപ്പോൾ നമുക്ക് ഡോറേനെ വെളിയിലോട്ട് ഇറക്കിയിട്ട് നോക്കാവേ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. പക്ഷേ അകത്ത് നിൽക്കുന്നോണ്ടാണെന്ന് തോന്നുന്നു, ഇവിടുത്തെ ലൈറ്റിൻ്റെ ഒക്കെ ആണെന്ന് തോന്നുന്നു, ഫേസൊക്കെ എന്തോ പോലെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ആ
രാത്രിയായിപ്പോ ഒരുപാട് നമ്മള് ടൈം നമ്മൾ തുടങ്ങാൻ കുറച്ച് തുടങ്ങിയത് കുറച്ച് മൂന്ന്.
ലേറ്റായി. മൂന്ന് മൂന്നര ആയപ്പോഴത്തെ തുടങ്ങി, മൂന്ന് ആ മൂന്നര നാല് മണിക്കുള്ളിൽ തുടങ്ങി.
പക്ഷെ സാരി നമുക്ക് പണി തന്നു.
പക്ഷേ
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സാരി പോലെയല്ല, ഭയങ്കര ലെന്ത് ഉണ്ടായിരുന്നു. അപ്പൊ കൊ പിന്നെ ഭയങ്കരമായിട്ട് താമസം എടുത്ത് ഈ ഒരു സംഭവം എടുക്കാനായിട്ട്.
ഭയങ്കര ലെങ്ത് ആയിരുന്നു ഈ സാരിക്ക് പ്ലേറ്റ്സ് പിടിച്ചെടുക്കാനായിട്ട്. കാരണം ഈ സാരിയുടെ നമ്മൾ എത്ര പിടിച്ചിട്ട് ഈ പ്ലേറ്റ്സ് അങ്ങോട്ട് ശരിയാവുന്നില്ല. ലാസ്റ്റ് പിന്നെ അകവും പുറവും ആ
അയൺ ചെയ്തിട്ട് പോലും ശരിയാവുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെയും കുറച്ച് സമയം എടുത്തു. അതിപ്പോ എല്ലാം കൂടെ വന്നപ്പോഴത്തേനും നല്ല ലേറ്റായി പോയി. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോകാൻ ചെയ്യാം. സമയം ഇപ്പൊ എത്ര? ഏഴ് മണി ഏഴരയോ?
ആ നല്ല ലേറ്റായി, നല്ല ലേറ്റായി, ഏഴേകാലായി.
ആ അപ്പൊ ഇത് ഇതും കൊണ്ട് നമുക്ക് ഈ ലൈറ്റൊക്കെ ആയിട്ട് നമുക്കൊരു പരിധി കൂടുതൽ പുറത്തോട്ട് പോകാനും പറ്റത്തില്ലല്ലോ. പക്ഷെ നമുക്കിത് പിന്നീട് ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല. കാരണം പിന്നീട് നമുക്ക് ഫോട്ടോ എടുക്കാന്ന് വെച്ചാലും ഈ ഒരു ഗെറ്റപ്പിൽ നാളെ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്തോ ഫ്ലോപ്പായിട്ടില്ല, സംഭവം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഫോട്ടോ എടുക്കാനും പറ്റും, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം.
ആ വെളിയിൽ പോയൊന്ന് നമ്മൾ വിചാരിച്ചത് വെളിയിലൊക്കെ പോയി ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചത്. സാരി ഇന്നെന്തായാലും നല്ല രീതിയിലായിരുന്നു നമ്മൾ സാരിയൊക്കെ ഉടുത്തത്.
ഇത് നന്നായിട്ട് നല്ല രീതിയിൽ വന്നായിരുന്നു.
പ്ലേറ്റ്സ് എല്ലാം പിടിച്ച് എല്ലാം നമ്മൾ കറക്റ്റായിട്ടാണ് പിടിച്ചത്.
നമ്മൾ കുറച്ച് മുടിയൊക്കെ വെച്ച് സെറ്റ് ആയതായിരുന്നു,
തിരുപ്പനൊക്കെ വെച്ച് ഞങ്ങൾ ഇന്ന്
സെറ്റാക്കി എടുത്തായിരുന്നു.
തിരുപ്പനെല്ലാം വെച്ച് ലെവലാക്കി എടുത്തായിരുന്നു പറ്റുന്ന രീതിയിൽ.
സാരി ഉടുത്ത് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ബ്ലൗസ് ഈ പറഞ്ഞ പോലെ ആ ഒരു ഇതുള്ളത് കൊണ്ട് കുറച്ച് ഇതുണ്ട്.
ബ്ലൗസ്
പക്ഷെ എന്നാലും സാരി കഴിഞ്ഞ പ്രാവശ്യം ഉടുത്തേക്കാളും കുറച്ച് നന്നായിട്ട് ശരിയായായിരുന്നു.
ഇത്തിരി പാടുപെട്ടിട്ടാണെങ്കിലും സാരി നമ്മൾ ലെവൽ ചെയ്ത് എടുത്തായിരുന്നു.
മേക്കപ്പും പിന്നെ ഓർണമെന്റ്സും
മേക്കപ്പും മേക്കപ്പും ഇത്തിരി പത്- ആ, അത്യാവശ്യം ഇച്ചിരി ഞാൻ മേക്കപ്പ് ഇത്തിരി കൂടുതലിട്ടാണ് ചെയ്തത്. കൂടുതലിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണ പെണ്ണിനെ കല്യാണ പെണ്ണിനെ നമ്മൾ എങ്ങനെയാണോ സെറ്റാക്കി എടുക്കേണ്ടത് ആ ഒരു രീതിയിലോട്ട് ഇത്തിരി മേക്കപ്പ് ഇട്ട് എടുത്തത് ഞാൻ കൂടുതലായിട്ട്.
ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
നോർമലി ഇത്രയും മേക്കപ്പ് ഇട്ടല്ല ഞാൻ ഡോറേനെ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തത് ഇത്രയും ലെവലില്ലല്ലോ. പിന്നെ ഈ ഇവിടുത്തെ ലൈറ്റ് ഇട്ടും കൂടെ
ഈ ഒരു ലൈറ്റും ഇതിനും കാണുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് എടുത്തു നിൽക്കുന്ന പോലെ ഞങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നു.
ഉം, എനിക്ക് ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നമ്മൾ നേരിട്ട് കാണുന്ന കണക്കല്ല, ലൈറ്റ് ഇട്ട് ക്യാമിലെടുത്തപ്പോൾ ഒരു ഇച്ചിരി മേക്കപ്പ് കൂടുതലാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം വന്ന് ആ രീതിയിലൊരു ഇച്ചിരി ഡൗട്ട് ഞങ്ങൾക്ക് തോന്നി. പിന്നെ നമ്മുടെ കയ്യിലുള്ള രീതിയിലുള്ള സാധനങ്ങളെല്ലാം വെച്ച് നമ്മൾ ചെയ്തു. പക്ഷേ അതിനകത്ത് ഞങ്ങൾക്ക് ഒരു പാളിച്ച പറ്റിയെന്ന് വെച്ചാൽ വളയും ബ്ലൗസും ഞങ്ങൾക്ക് പണി തന്നു. ബ്ല- വളയില്ലായിരുന്നു. വള ഞങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പോഴാണ്.
വള ഇതും കുറേ വർഷത്തെ മുന്നത്തെയാണ്. അത് തപ്പി പെറുക്കിയപ്പോൾ നാലെണ്ണം കിട്ടി. അത് ഗോൾഡൻ ആയിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ സ്വർണ്ണവളയാന്ന് വെച്ച് ഞങ്ങൾ പറയും, നിറം പോയ സ്വർണ്ണവളയായിരുന്നു.
അപ്പോൾ നമുക്ക് ബ്ലൗസും ഇല്ലായിരുന്നു. അതിന് പെട്ടെന്ന് ഞാൻ ഏ, നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാനുള്ള ബ്ലൗസ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ
ഉച്ചയൊക്കെ ആയപ്പോഴേ ഇച്ചായൻ വന്ന് പറയുന്നത് ചെയ്യാന്ന്. അന്നേരവും ചെയ്യാന്നുള്ളൊരിതില്ലായിരുന്നു. കുഞ്ഞുറങ്ങുമായിരുന്നു ആ സമയത്തിനാ പിന്നെ പെട്ടെന്ന് തുടങ്ങി.
ഇപ്പം തന്നെ കുറേ തവണ പാ കുഞ്ഞാണെങ്കിൽ ഇതായി പ്രശ്നമായി. ഇപ്പം ആ ഇപ്പം നിലത്ത് വന്ന് വീണു കുഞ്ഞ് പ്രിൻസിയുടെ കയ്യിൽ നിന്ന്.
ഫീഡ് ചെയ്യാൻ വേണ്ടിട്ട് അവൻ കരയുവാ.
അപ്പോൾ വേണ്ട,
ആകെ ഒരു ഇതായിപ്പോയി. പക്ഷെ കുഴപ്പമില്ല.
നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇച്ചാൻ
പിന്നെ എന്താ പറയുന്ന മേക്കപ്പും കഴിവിൻ്റെ പരമാവധി നമ്മൾ മേക്കപ്പും ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്.
എനിക്ക് എന്തായാലും ഇഷ്ടമായി. പിന്നെ വിഷമം നീ പറഞ്ഞ പോലെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
അതാ
ഇതിനകത്ത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്തോ പോലെ നിൽക്കുന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
എറിച്ച് എറിച്ച് നിൽക്കുന്ന പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത്, അതാ ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ അല്ലാതെ ഡയറക്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേ അല്ലാതെ കുഴപ്പമില്ല, നാച്ചുറലായിട്ട് നമുക്ക് നാച്ചുറലായിട്ടെന്നല്ല, നോർമലായിട്ട് വെഡ്ഡിങ് മേക്കപ്പ് എങ്ങനെയാണോ അതുപോലെ ഫീൽ ചെയ്ത്
അത് നമ്മൾ പ്ലാൻ ചെയ്തത് പുറത്ത് പോയി ഫോട്ടോ എടുക്കാനൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെയും പിന്നെയും അത് ഓർക്കുമ്പോൾ ശ്ശോ പറ്റുന്നില്ല, ശ്ശോ ചെയ്ത് എടുത്തത്.
ആ ഒരു രീതിയിലാണ് നമ്മൾ മേക്കപ്പ് ചെയ്ത് എടുത്തത്.
പക്ഷെ ഇത്രയും സമയം പോകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
അതായത് പുറത്ത് പോയിട്ട് ആ പുറത്ത് പോയിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ മേക്കപ്പ് ചെയ്തെടുത്തത്. സാരിയൊക്കെ നല്ലോണം അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ഉടുത്തു കൊടുത്തു ഈ പ്രാവശ്യം എന്തായാലും.
ഇത് അന്യായ നീളമല്ലേ
ആ ഭയങ്കര നീളം. ഇതിൻ്റെ ഒരു പകുതി അതിനകത്ത് നമ്മൾ മടക്കി വെച്ചേക്കുക.
ഇതിനകത്ത്? സത്യം പറഞ്ഞാ ഇത് മറ്റേ ഡോറ വീണ്ടും പ്രഗ്നന്റ് അതൊക്കെ ചോദിക്കുന്ന അടുത്തൊക്കെ കണ്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട, സാരി അതിനകത്ത്.
എന്നുവെച്ചാൽ അതിൻ്റെ പകുതിയോളം സാരി അകത്ത് പോയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, ഈ സാരിക്ക് ഭയങ്കര ഇതായിരുന്നു, നീളവും ഉണ്ട് വീതിയും ഉണ്ട്.
നീളം ഏ പന്ത്രണ്ട് പ്ലീറ്റ്സ് ഉണ്ട് ഇതിനാ. ഇത് ഞാൻ എണ്ണി നോക്കി. നമ്മുടെ പഴയ സാരിയും നോർമൽ ലെങ്ത് തന്നെയാ, ചെറിയ സാരിയൊന്നുമല്ല. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഭയങ്കര നീളം പോലെ. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ രജിസ്റ്റർ മാരേജിൻ്റെ അന്ന് ഇവിടുത്തെ അമ്മ ഉടുത്ത ഈ സാരിയാന്ന് തോന്നുന്നു.
ഇതാണോ?
ഫോട്ടോസിൽ റോസിന് അമ്മ റോസ് ബ്ലൗസും ഇട്ടത് നമ്മുടെ ഫോട്ടോയ്ക്കകത്തുണ്ട്. ഉണ്ടോ?
ഇത് അമ്മയുടെ പഴയ സാരി കേട്ടോ.
അമ്മയുടെ ഞങ്ങളുടെ കല്യാണത്തിന് ഉടുത്ത അമ്മ ഉടുത്ത സാരി എനിക്കിപ്പോ ഇച്ചാൻ ഉടുത്ത് തന്നേക്കുന്നു.
ഇത് ഞങ്ങളുടെ അമ്മയുടെ പഴയ സാരിയാ. വേറെ സാരി ഒന്നും ഇല്ലായിരുന്നു, അതാ ഇത് തപ്പിപ്പിടിച്ച് ഇത് തന്നെ ഞങ്ങൾ പിന്നെ എടുത്തത്.
ഇതെൻ്റെ എടുത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ആകെ ഈ ഒരുക്കുന്ന ബ്ലൗസ് ഇതുള്ളൂ. പിന്നെ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജിൻ്റെ ബ്ലൗസ് ഞാൻ അത് അല്ല കുറച്ച് ഉറക്കേ ഞാൻ അതുകൊണ്ട് പറഞ്ഞത്.
മൈക്കില്ലാതെ.
സാധാരണ ഞാൻ ഇത്ര ഒച്ചയ്ക്ക് പറയും. ഇപ്പൊ തന്നെ എനിക്ക് വോയിസ് എനിക്ക് അല്ലാതെ വരുന്നുണ്ടെന്ന് തോന്നില്ലേ?
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണേ. നമ്മളെ തിരിഞ്ഞു ഒന്ന് പയ്യെ തിരി.
തിരിയണോ?
അപ്പോൾ നമ്മൾ ബാക്കിൽ ഇതേ ഹെയർ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
എൻ്റെ കാർക്കോന്തൽ ഒറ്റ ദിവസം കൊണ്ട് നീണ്ടതാ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. സ്ട്രൈറ്റ് ചെയ്ത മുടിയാ. എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇത്ര മുടി. ഇത് നമ്മൾ രണ്ട് പൂവൊക്കെ വെച്ചിട്ടുണ്ടല്ലേ ഇച്ചാ?
പൂവച്ച് ആ അത് നമ്മുടെ ഒരു
ഒന്ന് ഇച്ചാൻ ഉണ്ടാക്കിയതാ.
ആ നാടൻ രീതിയിൽ ഒരു ഹെയർ സ്റ്റൈൽ നമ്മൾ കൊടുത്ത, അതായത് പെട്ടെന്ന് കൊടുത്തൊരു ഹെയർ സ്റ്റൈൽ കേട്ടോ. നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തതാ, അല്ലാതെ എന്താ പറയുന്നത് ഒന്നും സത്യത്തിൽ പ്ലാൻ, അതായത് ജസ്റ്റ് ഒരു മേക്കപ്പ് അത്രയും ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളായിരുന്നു. പൂവൊന്നും കൊടുക്കണ്ട കൊടുക്കാതെ ഒരു ജസ്റ്റ് മേക്കപ്പ് ഉദ്ദേശിച്ചുള്ളായിരുന്നു. പിന്നെ വിചാരിച്ച് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഒരു ചെറിയ പൂവൊക്കെ കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്തെടുത്തത്. എന്തായാലും
പിന്നെ കല്യാണ പെണ്ണാകുമ്പോൾ പൂവില്ലാതെ എന്ത്? മുല്ലപ്പൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇത് ഇച്ചാൻ ഉണ്ടാക്കിയ പൂവ് അത് നമ്മൾ മേടിച്ചു.
എന്തായാലും മേടിച്ച പൂ കടയിൽ നിന്ന് നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ അഭിപ്രായം പറയണേ, മേക്കപ്പ് എങ്ങനെയുണ്ടെന്നൊക്കെ പറയണേ. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത ഡ്രസ്സിങ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് പറയണേ. ബ്ലൗസിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. ബ്ലൗസ് നമുക്ക് വണ്ണമുള്ള സമയത്തുള്ള വണ്ണമുള്ള സമയത്തുള്ള ബ്ലൗസ് നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് കുത്താൻ പോലുള്ള ഒരു ഇതില്ലായിരുന്നു.
അങ്ങനെ പറ്റിപ്പോയതാ.
അപ്പോൾ
അപ്പം നിങ്ങൾ ഓർക്കണം, എനിക്ക് ഇത്ര ലൂസാകണമെങ്കിൽ എനിക്ക് ഇത്രമാത്രം വണ്ണം കുറഞ്ഞു. ഇരുപത്തടി അങ്ങ് കയറുന്നില്ല, അതിൽ തന്നെ നിൽക്കുക.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം കൂടെ ഉണ്ടാവണേ, കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.